നാട്ടിൽ നിന്നും മടങ്ങിയെത്തുന്ന ഭാര്യയെ സ്വീകരിക്കാൻ അനിലും അമ്മ ചികിത്സ കഴിഞ്ഞെത്തി വേദനയില്ലാതെ നടക്കുന്നത് കാണാൻ കാത്തിരുന്ന മക്കളെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത കാഴ്ച സമ്മാനിച്ചാണ് Sonia 2 നാൾ മുൻപ് വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. നാട്ടിൽ നിന്നുള്ള നീണ്ട യാത്ര കഴിഞ്ഞ് എത്തിയതിനാൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലായിരുന്നു Sonia കുഴഞ്ഞു വീഴുന്നത്. മുകളിൽ നിന്നും ശബ്ദം കേട്ട് അനിൽ ഓടിയെത്തി കൈകളിൽ കോരിയെടുത്ത സങ്കടമാണ് ഇന്നലെ മുഴുവൻ ഹതഭാഗ്യനായ ഭർത്താവിന് തന്നെ ആശ്വസിപ്പിക്കാൻ എത്തിയവരോട് പറയാനുണ്ടായിരുന്നത്. മക്കളും ആ കരൾ പിടയുന്ന കാഴ്ചയ്ക്ക് ദൃക്സാക്ഷികളായിരുന്നു. പൊടുന്നനെ എത്തിയ പാരാമെഡിക്സ് CPR നൽകി സോണിയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനിടയിൽ തന്നെ മരണം സംഭവിച്ചിരുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതിലൊക്കെ വലുതാണ് തനിക്ക് നേരിട്ട നഷ്ടം എന്ന് തിരിച്ചറിഞ്ഞ അനിൽ ഒരു പോള കണ്ണടയ്ക്കാതെ ഇന്നലെ രാത്രി കഴിച്ചുകൂട്ടുകയായിരുന്നു. അനിലിനെ ഒറ്റയ്ക്ക് വിടാതെ കൂട്ടിരിക്കാൻ അകന്ന ബന്ധുക്കളടക്കം ഇന്നലെ വീട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവരൊക്കെ ഒന്ന് കണ്ണടച്ച നിമിഷത്തിൽ അനിൽ പുറത്തിറങ്ങി വീട് പൂട്ടി പുറകിലുള്ള വിജനമായ സ്ഥലത്തെത്തി ജീവനൊടുക്കിയെന്ന അത്യന്തം ദുഃഖകരമായ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. UK മലയാളികൾക്കിടയിൽ പങ്കാളിയുടെ മരണത്തെ തുടർന്ന് ഒരാൾ ജീവനൊടുക്കുന്നത് ആദ്യ സംഭവമാണ്. സാധാരണ ഇത്തരം സംഭവങ്ങളിൽ വേദനയിൽ കഴിയുന്ന കുടുംബത്തിന് ആശ്വാസവും പ്രയാസഘട്ടം തരണം ചെയ്യുവാനും പ്രത്യേക പരിശീലനം നേടിയ ഓഫീസർമാർ കൗൺസിലിംഗ് അടക്കമുള്ള സഹായം ചെയ്യുന്നതാണെങ്കിലും മുൻപിലും പിൻപിലും ഇരുൾ നിറഞ്ഞ അവസ്ഥയിൽ എങ്ങനെ നാട്ടിലേക്ക് മടങ്ങും എന്ന ഭയാനകമായ ചോദ്യം ആയിരം വട്ടം മനസ്സിൽ എത്തിയതോടെയാകാം അനിൽ ഒടുവിൽ കടും കൈ ചെയ്തതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അനിൽ ആശ്രിത വിസയിൽ ആയതിനാൽ സോണിയയുടെ വിസ ഉടനെ കാലാവധി പൂർത്തിയാകും എന്നതിനാൽ UK-യിൽ തുടരാനുള്ള നിയമസഹായം തേടി അനിലിന്റെ സുഹൃത്തുക്കൾ ഇന്നലെ ബ്രിട്ടീഷ് മലയാളിയെ ബന്ധപ്പെട്ടിരുന്നു. സമാനമായ സാഹചര്യം അടുത്തിടെ നോർവിച്ചിലുണ്ടായപ്പോഴും വലിയ പ്രതീക്ഷകൾ ബാക്കിയില്ല എന്ന നിയമ ഉപദേശത്തിൽ മരിച്ച യുവതിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുകയായിരുന്നു. മുൻകാലങ്ങളിൽ UK-യിൽ സംസ്കാരം നടത്തിയാൽ മാനുഷിക പരിഗണനയിൽ ആശ്രിത വിസയിൽ ഉള്ളവർക്ക് തുടർന്ന് UK-യിൽ കഴിയാൻ അനുവാദം നൽകുന്ന രീതിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പു നൽകാൻ കടുത്ത കുടിയേറ്റ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ സോളിസിറ്റർ സ്ഥാപനങ്ങളും തയ്യാറാകുന്നില്ല എന്ന സൂചനകൾ ഒരുപക്ഷെ അനിലിന്റെ കാതുകളിലും എത്തിയിരിക്കും എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. കുടുംബത്തിന്റെ അവസ്ഥയറിഞ്ഞ് ഇന്നലെ വൈകുന്നേരത്തോടെ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷനിൽ നിന്നും റെഡിച്ചിലെ മലയാളി കൂട്ടായ്മ ഭാരവാഹികളെ ബന്ധപ്പെട്ട് സഹായം ചെയ്യാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തതാണ്. സാധാരണ നിലവിൽ കുടുംബമേറെ വിഷമിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ വിവരങ്ങൾ കൈമാറാനും സഹായ വാഗ്ദാനം നൽകാനും പ്രദേശത്തെ പൊതുപ്രവർത്തകരെയാണ് ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ബന്ധപ്പെടുന്നത്. ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം എന്ന് പൊതുപ്രവർത്തകർ ഉറപ്പു നൽകിയിരുന്നതാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ അനിൽ അറിഞ്ഞിരുന്നോ എന്ന് വ്യക്തമല്ല. പ്രാദേശികമായ എല്ലാ പിന്തുണയും സഹായവും ചെയ്യാമെന്ന് പ്രദേശത്തെ മലയാളികൾ പലവട്ടം അനിലിനെ ഇന്നലെ തന്നെ ധരിപ്പിച്ചിരുന്നതാണ്. എന്നാൽ അത്തരം സഹായങ്ങൾക്കും തന്റെ നഷ്ടങ്ങൾ നികത്താനാകില്ലെന്നും ഭാര്യയില്ലാത്ത ലോകത്ത് കുറച്ച് പണം കൊണ്ട് എന്ത് ചെയ്യാനാകും എന്ന ചിന്തകളായിരിക്കും അനിലിനെ കൊണ്ട് ഇപ്പോൾ കടും കൈ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. തനിക്ക് മരണശേഷം ഭാര്യയുടെ ശവക്കല്ലറയിൽ UKയിൽ തന്നെ അന്ത്യവിശ്രമം ഒരുക്കണമെന്ന സന്ദേശം മൊബൈൽ ഫോണിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മക്കൾക്ക് അങ്ങനെയെങ്കിലും UKയിൽ തുടരാൻ സാധിക്കുമായിരിക്കും എന്നാകാം നെഞ്ചുനീറിയ ആ പിതൃഹൃദയം അശുഭ തീരുമാനത്തിലേക്ക് എത്തും മുമ്പ് തീരുമാനിച്ചിരുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെ വിവരമറിഞ്ഞെത്തിയ പാരാമെഡിക്സും തുടർന്ന് ആശുപത്രി ജീവനക്കാരും അനിലിന്റെ ജീവൻ തിരിച്ചുപിടിക്കാൻ തീവ്രശ്രമം നടത്തിയെങ്കിലും വിഫലമാവുകയായിരുന്നു. അനിലിനെയും സോണിയെയും പരിചയമുള്ള UK മലയാളികൾ പലരും റെഡിച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉറ്റ ബന്ധുക്കൾ UKയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും ഇപ്പോൾ സ്ഥിരീകരണമായിട്ടില്ല. അത്യധികം വേദനിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ എങ്ങനെ അനിലിന്റെയും സോണിയയുടെയും കുടുംബങ്ങളെ അറിയിക്കും എന്ന പ്രയാസമാണ് ഇപ്പോൾ സുഹൃത്തുക്കളും പ്രാദേശിക മലയാളി സമൂഹവും നേരിടുന്നത്.